ഇംഗ്ലണ്ടുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ മൂന്നാം ദിനത്തിലെ മോശം പെരുമാറ്റത്തിന്റെ പേരിൽ ഇന്ത്യൻ വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്ത് പ്രതിക്കൂട്ടിൽ. ഓൺഫീൽഡ് അമ്പയർക്കെതിരെയുള്ള പ്രവൃത്തിയുടെ പേരിലാണ് അദ്ദേഹം കുരുക്കിലായിരിക്കുന്നത്. ഇതിന്റെ പേരിൽ ഋഷഭിന് ഇനി വിലക്ക് വരാനും സാധ്യതയുണ്ട്. മത്സരത്തിൽ ബാറ്റർ എന്ന നിലയിൽ ഋഷഭിനെ സംബന്ധിച്ച് ഈ ടെസ്റ്റ് മികച്ചതായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ കിടിലൻ സെഞ്ചുറി കുറിക്കാൻ അദ്ദേഹത്തിനായിരുന്നു. അഞ്ചാമനായി ക്രീസിലെത്തിയതിനു ശേഷം നൂറ്റി മുപ്പത്തിനാല് റൺസാണ് ഋഷഭ് അടിച്ചെടുത്തിരുന്നത്. ലീഡ് ടെസ്റ്റിന്റെ മൂന്നാം ദിനം ആദ്യ സെഷനിലായിരുന്നു നാടകീയ രംഗങ്ങൾ. മുഹമ്മദ് സിറാജ് എറിഞ്ഞ അറുപത്തൊന്നാം ഓവറിനിടെയായിരുന്നു സംഭവം. ഈ ഓവറിലെ അഞ്ചാമത്തെ ബോളിൽ ഹാരി ബ്രൂക്ക് ബൗണ്ടറി നേടിയിരുന്നു. അതിനുശേഷമാണ് ബോളിനെക്കുറിച്ച് ഓൺഫീൽഡ് അമ്പയറോട് ഋഷഭ് പരാതിപ്പെട്ടത്. ബോൾ മാറ്റണമെന്നായിരുന്നു അദ്ദേഹം അമ്പയറോട് ആവശ്യപ്പെട്ടത്. ബോൾ പരിശോധിച്ച അമ്പയർ അത് നിഷേധിക്കുകയും ചെയ്തു. പിന്നാലെ ക്ഷുഭിതനായ ഋഷഭ് അമ്പയറോട് പലതും പറയുന്നത് കാണാമായിരുന്നു. തുടർന്ന് കയ്യിലുള്ള ബോൾ വലിച്ചെറിഞ്ഞ ശേഷം ദേഷ്യത്തോടെ തിരികെ നടക്കുകയായിരുന്നു. ഋഷഭിന്റെ പെരുമാറ്റം കണ്ട അമ്പയർ സ്തബ്ധനായി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. ഋഷഭിന്റെ ഈ പെരുമാറ്റം മത്സരം കാണാനെത്തിയ ഇംഗ്ലണ്ട് ആരാധകരെയും ദേഷ്യം പിടിപ്പിച്ചു. കൂവി വിളിച്ച് കളിയാക്കിയാണ് അവർ ഇതിനോട് പ്രതികരിച്ചത്. അമ്പയറുടെ തീരുമാനത്തെ പുച്ഛിക്കുന്ന തരത്തിലുള്ള ഋഷഭിന്റെ ഈ പെരുമാറ്റത്തിനെതിരെ നടപടിയുണ്ടാവാൻ സാധ്യതയുണ്ട്. ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം മാച്ച് റഫറിയായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. ജസ്പ്രീത് ബുംറയും ബോളിനെതിരെ അമ്പയറോട് നേരത്തെ പരാതിപ്പെട്ടിരുന്നു. അറുപത് ഓവറുകൾക്ക് ശേഷം ബോൾ പൂർണ്ണമായി മൂവ്മെന്റ് നഷ്ടപ്പെട്ടതായി കാണപ്പെട്ടിരുന്നു. ബോൾ സ്വിംഗ് ചെയ്യുകയോ റിവേഴ്സിംഗ് ചെയ്യുകയോ ചെയ്തിരുന്നില്ല. ബോളിന്റെ ഈ മോശം അവസ്ഥയെ തുടർന്നാണ് അത് മാറ്റണമെന്ന് ഋഷഭും അമ്പയറോട് പറഞ്ഞത്. പക്ഷേ അനുകൂല തീരുമാനം വരാതിരുന്നതോടെ അദ്ദേഹം പൊട്ടിത്തെറിക്കുകയായിരുന്നു. നേരത്തെ ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗില്ലും ഈ ടെസ്റ്റിന്റെ ആദ്യ ദിനം വലിയൊരു നിയമലംഘനം നടത്തിയിരുന്നു. കറുപ്പ് നിറത്തിലുള്ള സോക്സ് ധരിച്ചാണ് അദ്ദേഹം മത്സരത്തിനിറങ്ങിയത്. എം സി സിയുടെ നിയമപ്രകാരം കറുപ്പ് സോക്സ് ധരിക്കാൻ കളിക്കാർക്ക് അനുവാദമില്ല. അതുകൊണ്ട് തന്നെ ഗില്ലിനെതിരെ ശിക്ഷാ നടപടി വന്നേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ മാച്ച് റഫറിയുടെ ഭാഗത്തുനിന്നും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. അതേസമയം ലീഡ് ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ടിന്റെ ശക്തമായ തിരിച്ചടിയാണ് കാണാനാവുന്നത്. ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് ടോട്ടലായ നാനൂറ്റി എഴുപത്തൊന്ന് റൺസിന് മറുപടിയിൽ മൂന്നാം ദിനം രണ്ടാം സെഷനിൽ എൺപത്തെട്ട് ഓവർ കഴിഞ്ഞപ്പോൾ അവർ ഏഴ് വിക്കറ്റിന് നാനൂറ്റി മൂന്ന് റൺസ് എടുത്തിട്ടുണ്ട്. മൂന്ന് വിക്കറ്റുകൾ ശേഷിക്കെ ഇന്ത്യക്കൊപ്പമെത്താൻ ഇംഗ്ലണ്ടിന് ഇനി അറുപത്തേഴ് റൺസ് കൂടി മതി.